ദുൽഹജ് മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട ചാന്ദ്രകല നിരീക്ഷണത്തിന് രാജ്യത്തെ വിശ്വാസ സമൂഹത്തോട് ആഹ്വാനം നൽകിയിരിക്കുകയാണ് സൗദി അറേബ്യയുടെ സുപ്രീം കോർട്ട്. മെയ് ഇരുപത്തിയേഴ്, അതായത് നാളെ വൈകിട്ട് ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കണം എന്നാണ് വിശ്വാസ സമൂഹത്തിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ടോ സൂക്ഷ്മദർശിനി കൊണ്ടോ ചാന്ദ്രപ്പിറവി ദൃശ്യമായാൽ സമീപത്തുള്ള അധികാര കേന്ദ്രങ്ങളെ അറിയിക്കണം, സാക്ഷ്യപ്പെടുത്തണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നത്. ചാന്ദ്രകല നിരീക്ഷണ സമിതിയുടെ യോഗവും നാളെ ചേരുകയാണ്. അപ്പൊ നാളെ ചാന്ദ്രപ്പിറവി ദൃശ്യമായാൽ കണക്കുകൂട്ടലുകൾ പ്രകാരം ജൂൺ ആറ് വെള്ളിയാഴ്ചയായിരിക്കും പെരുന്നാളിന്റെ ആദ്യ ദിനം, വലിയ പെരുന്നാളിന്റെ ആദ്യ ദിനം. ജൂൺ അഞ്ചായിരിക്കും അറഫ ദിനം എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച ദുൽഹജ് ഒന്നായിരിക്കുമെന്നും ഇതേ അറിയിപ്പിൽ പറയുന്നുണ്ട്. യു എ ഇയില് എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റി ചെയർമാനും പ്രമുഖ ജ്യോതിശാസ്ത്ര പണ്ഡിതനുമായ ഇബ്രാഹിം ജർവാനും ഇതേ കാൽക്കുലേഷൻസ് ആണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തിയെട്ടായിരിക്കും ദുൽഹജ് ഒന്ന്, ബുധനാഴ്ചയായിരിക്കും ദുൽഹജ് ഒന്നെന്ന് അദ്ദേഹം നേരത്തെ തന്നെ ഒരു പ്രഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. ജൂൺ അഞ്ചായിരിക്കും അറഫ ദിനം. പെരുന്നാളിന്റെ ആദ്യ ദിനം കടന്നു വരിക വെള്ളിയാഴ്ചയായിരിക്കും, അതായത് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ അറിയിപ്പിൽ പറയുന്നത്. കുവൈറ്റിലും ഒമാനിലും ഖത്തറിലും ഒക്കെ അഞ്ച് ദിവസത്തെ പെരുന്നാൾ അവധിയാണ് ഓൾറെഡി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയിൽ നാല് ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുക. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ ചാന്ദ്രപ്പിറവി ദൃശ്യമായതിനു ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മെയ് ഇരുപത്തിയേഴ് വൈകുന്നേരമായിരിക്കും ചാന്ദ്രപ്പിറവി നിരീക്ഷണ സമിതിയുടെ യോഗം ചേരുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നത്. യു എ ഇയിലെമ്പാടും കനത്ത ചൂട് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. രാജ്യത്തെ താപനില പല കേന്ദ്രങ്ങളിലും അൻപത് ഡിഗ്രി സെൽഷ്യസിനടുത്തേക്ക് എത്തിയതും അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നതും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു സമയത്ത് അബുദാബി പോലീസ് രക്ഷിതാക്കളെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു മുന്നറിയിപ്പിനെ കുറിച്ച് കൂടി പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ചില രക്ഷിതാക്കളെങ്കിലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കാറിലിരുത്തി തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്ക് എന്തെങ്കിലും വാങ്ങാനോ മറ്റോ കാര്യങ്ങൾക്കായിട്ട് പോകുന്ന ചില പ്രവണതകൾ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വാഹനത്തിലിരുത്തി ഈ ചൂട് സമയത്ത് അവരെ ലോക്ക് ചെയ്ത് തൊട്ടടുത്ത സ്ഥലങ്ങളിലാണെങ്കിൽ പോലും സാധനങ്ങൾ വാങ്ങാൻ പോകരുത്, അരക്ഷിതരായി അൺഅറ്റൻഡഡ് ആയി കുഞ്ഞുങ്ങളെ ഇരുത്തരുത് എന്നുള്ളൊരു കാര്യം പോലീസ് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ഇരുത്തുകയാണെങ്കിൽ കനത്ത പിഴയടക്കമുള്ള കാര്യങ്ങൾ, കനത്ത ശിക്ഷ രക്ഷിതാക്കൾക്ക് ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. അയ്യായിരം ദിർഹം പിഴയും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങളെ തേടിയെത്താം. പലപ്പോഴും ഇത്തരം കേസുകളിൽ സംഭവിക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങളാണ്. ഈ കനത്ത ചൂടിൽ കാറിനകത്ത് അവർക്ക് പെട്ടെന്ന് ശ്വാസമുട്ടലടക്കമുള്ള സഫോക്കേഷൻ അടക്കമുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുകയും അവർക്ക് ഡോറ് തുറന്ന് വാഹനത്തിൽ നിന്ന് സ്വയം പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമൊന്നും ആയിരിക്കില്ല. അവരതിനകത്തിരുന്ന് വളരെ ദുരന്തങ്ങളിലേക്കൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും യു എ ഇയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു സാഹചര്യത്തിലും ചെറിയ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വാഹനത്തിലിരുത്തി രക്ഷിതാക്കൾ അടുത്തുള്ള കടകളിലും മറ്റു കാര്യങ്ങളിലേക്കും പോകരുത് എന്നുള്ളൊരു കാര്യം അബുദാബി പോലീസ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അബുദാബിയിൽ മാത്രമല്ല, യു എ ഇയിലെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രത കർശനമാണ്. കുഞ്ഞുങ്ങളെ ഈ കടുത്ത ചൂടിന്റെ സമയത്ത് ഒറ്റയ്ക്ക് വാഹനത്തിലിരുത്തരുത്, അവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചൂടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് യു എയുടെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇന്ന് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, അടുത്ത രണ്ട് ദിവസങ്ങളിൽ, അതായത് ഇന്നും നാളെയും താപനിലയിൽ കാര്യമായിട്ടുള്ള ഒരു കുറവ് ചിലയിടങ്ങളിലെങ്കിലും രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. ചിലയിടങ്ങളെന്ന് പറയുമ്പോൾ തീരദേശ മേഖലകളിലാണ് കാര്യമായിട്ടുള്ള ഒരു താപനില വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടുക. ഇവിടങ്ങളിൽ ഇരുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോ ഒരു നാൽപ്പത്തി നാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ അൻപതിനടുത്ത് താപനില പലയിടങ്ങളിലും രേഖപ്പെടുത്തുന്ന സമയത്താണ് ഇരുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ തീരദേശ മേഖലകളിൽ ചിലയിടങ്ങളിൽ രേഖപ്പെടുത്തും എന്നുള്ളൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇന്നും നാളെയുമാണ് അത്തരത്തിലുള്ളൊരു കാലാവസ്ഥ മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുക. കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മുപ്പത്തിയഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നുണ്ട്. കാലാവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ യാത്ര ചെയ്യുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ കനത്ത രീതിയിൽ മൺസൂൺ മഴ പെയ്യുകയാണ്. കാലവർഷം ഇത്തവണ നേരത്തെ എത്തിയിരിക്കുന്നു. പല ജില്ലകളിലും ഇന്നും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പത്തനംതിട്ട, കോട്ടയം, വടക്കൻ ജില്ലകളിൽ മിക്കയിടങ്ങളിലും തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ള മിക്ക മേഖലകളിലും റെഡ് അലേർട്ടാണ്. കനത്ത മഴയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്നവർ അതുമായി ബന്ധപ്പെട്ട ജാഗ്രതകളൊക്കെ പാലിക്കുക. യു എ ഇയുടെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും Dubai കിരീടാവകാശിയും Dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ his highness Sheikh Hamdan ഒമാനിലേക്ക് ഒഫീഷ്യൽ സന്ദർശനം ആരംഭിക്കുകയാണ് ഇന്ന്. ഒമാനിലേക്ക് his highness Sheikh Hamdan എത്തുമ്പോൾ ഒരുപാട് പ്രത്യേകതകളാണ്. ഒമാനുമായുള്ള യു എ ഇയുടെ ചരിത്രപരമായ ബന്ധം ഊട്ടിയുറപ്പിക്കാനും ഉഭയകക്ഷി ബന്ധം പരിപോഷിപ്പിക്കാനും ഈ സന്ദർശനം വഴിവെക്കും. ഒമാൻ ഭരണാധികാരിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. സൗഹൃദ ബന്ധവും സാഹോദര്യ ബന്ധവും ശക്തമാക്കാൻ his highness Sheikh ഹംദാന്റെ സന്ദർശനം വഴിവെക്കും എന്ന തരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.